അതിനു മുമ്പ് തന്നെ ജനങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഈ മോദി ഫോബിയ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോഴിതാ തിരുവനന്തപുരം മാറി മറിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ. തിരുവനന്തപുരത്തിന് എന്താണ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് നാളെയാണ് ഡിക്ലെയർ ചെയ്യുക. ചെറിയ ചില സൂചനകൾ നൽകി വെച്ചിട്ടുണ്ട്. വളരെ നല്ലത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നു കഴിഞ്ഞു. കേരളമൊട്ടാകെ UDFനും തിരുവനന്തപുരത്ത് BJPക്കുമാണ് നേട്ടം. LDF സർക്കാരിനെതിരായ ജനവികാരമാണ് ഇതെന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് UDF നേതാക്കൾ പറയുന്നത്, BJP നേതാക്കൾ പറയുന്നത്, പൊതുജനങ്ങൾ പറയുന്നത്. ഈ LDF വിരോധം ഇപ്പോൾ തൽക്കാലം മാറ്റിവെച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും BJP തിരുവനന്തപുരത്ത് മേയറാവുന്നത് തടയാനുള്ള ശ്രമമാണ് LDFും UDFും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലെ എല്ലായിടത്തും, കേരളം ഒഴികെ എല്ലാ സ്ഥലത്തും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ് CPMും കോൺഗ്രസും ഉള്ളത്. അവരെല്ലായിടത്തും പരസ്പരം മത്സരിക്കുകയാണ്, സഹകരിക്കുകയാണ് ചെയ്യുന്നത്. ബംഗാളിൽ ഈവൻ മമതാ ബാനർജിക്കെതിരെ പോലും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ് CPMും കോൺഗ്രസും ചെയ്യുന്നത്. ഇതേ കോൺഗ്രസ് ആണ് കേരളത്തിൽ CPMനെ എതിർക്കുന്നത്. CPMന്റെ ഭരണത്തിനെതിരായ വിരുദ്ധ വികാരം, ആ വിരുദ്ധ വികാരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കേരളത്തിൽ ഇപ്പോൾ UDFന് വലിയ വിജയം നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. പക്ഷെ അവർ ചെയ്യാൻ പോകുന്നത് തിരുവനന്തപുരത്ത് BJP വരുന്നത് തടയാൻ വേണ്ടിയുള്ള ഒരു സഖ്യത്തിന്റെ ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരത്ത് 101 അംഗ തിരുവനന്തപുരം കോർപ്പറേഷനിൽ 100 അംഗങ്ങളുടെ വാർഡുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മാത്രമാണ് നടന്നത്. ഒരു തെരഞ്ഞെടുപ്പ് ഇനി നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. അത് BJPക്ക് സാമാന്യം ശക്തി കുറഞ്ഞൊരു വാർഡാണ്. അതിനർത്ഥം 100 അംഗ വാർഡിൽ BJPക്ക് ഇപ്പോൾ 50 അംഗങ്ങളുണ്ട്. ബാക്കി 48 പേരാണ് UDFിലും LDFിലുമായിട്ടുള്ളത്. 27 പേർ LDFിലും 19 പേർ UDFിലും 2 പേർ സ്വതന്ത്രർ. അതിൽ ഒരു സ്വതന്ത്രൻ കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്നു. പൗണ്ട് കടവിൽ നിന്ന് ജയിച്ച സുധികുമാർ. അദ്ദേഹം പാർട്ടിയുടെ വിമതനായിട്ട് റിബലായിട്ട് മത്സരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. മറ്റൊരു സ്വതന്ത്രൻ CPMൽ നിന്ന് മുമ്പ് തെറ്റിപ്പോയ M രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തെ ഈയിടെ ശാരീരികമായിട്ട് അവർ കയ്യേറ്റം ചെയ്യുകയും ചെയ്തിരുന്നു വഞ്ചിയൂർ ബാബുവിന്റെ നേതൃത്വത്തിൽ. ഇപ്പോൾ വഞ്ചിയൂർ വാർഡിൽ നിന്ന് ജയിച്ച വഞ്ചിയൂർ ബാബുവിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതായത് BJPയുടെ മേയർ വരാൻ പാടില്ല. അത് കോൺഗ്രസിന്റെ ദേശീയ തലത്തിലുള്ളൊരു നീക്കമാണ് അതിന് പുറകിലുള്ളത്. കാരണം BJP mayor തിരുവനന്തപുരത്ത് വരുന്ന സമയത്ത് അത് ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെടും. ഇപ്പോൾ തന്നെ ദേശീയ മാധ്യമങ്ങളൊക്കെ വളരെ വ്യാപകമായിട്ട് BJPയുടെ വിജയത്തെ
നാടൊരിക്കലും വികസിക്കരുത്. ഒരിക്കലെ ഒരു ഡോക്ടർ, അയാള് വളരെ വയസ്സായി. അപ്പോൾ അയാളുടെ മകനാണ് അടുത്ത ഡോക്ടറായിട്ട് വന്നത്. ഒരു കഥയാണ് കേട്ടോ. അപ്പോൾ ഈ മകന്റെ അടുത്ത് ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ വന്നു. എന്നിട്ട് അയാൾ പറഞ്ഞു, മോനെ എനിക്ക് ഭയങ്കര തുമ്മല, ഞാൻ കഴിഞ്ഞ 10, 30, 35 വർഷമായി നിന്റെ അച്ഛന്റെ ട്രീറ്റ്മെന്റിലായിരുന്നു. അപ്പോൾ എനിക്ക് രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ കുറച്ച് നേരത്തേക്ക് 2 മണിക്കൂറോളം തുമ്മാൻ തുടങ്ങും. കുറച്ച് കഴിഞ്ഞാൽ അത് നിൽക്കും. അത് കഴിഞ്ഞാൽ രാത്രിയും അതുപോലെ തന്നെ ഭയങ്കര തുമ്മല. അപ്പൊ ആ പയ്യൻ ഡോക്ടർ മൂക്കിനകത്ത് ടോർച്ചടിച്ച് നോക്കിയപ്പോൾ ഒരു രോമം വളഞ്ഞു നിപ്പുണ്ട്.
അപ്പോൾ വേഗം ഒരു കത്രിക എടുത്തിട്ട് ആ മൂക്കിനകത്തെ രോമം വെട്ടിക്കളഞ്ഞു. ഇനി നിങ്ങളുടെ തുമ്മലൊക്കെ മാറും, ഇനി പ്രോബ്ലം ഒന്നുമില്ല എന്ന് പറഞ്ഞു വിട്ടു. പിന്നീട് അയാൾ വന്നതേയില്ല. അപ്പോൾ ഒരിക്കൽ ഇങ്ങനെ അച്ഛനും മകനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ ഡോക്ടർ പിതാവിനോട് ഡോക്ടർ മകൻ ഇങ്ങനെ പറഞ്ഞു, മോനെ, ആ രോമം വളഞ്ഞിരുന്നത് കൊണ്ടാണ് അയാൾ ഇടയ്ക്കിടെ നമ്മളെ കാണാൻ വന്നതും എനിക്ക് കൺസൾട്ടിങ് ഫീസ് കിട്ടിക്കൊണ്ടിരുന്നതും അതുകൊണ്ടാണ്. എനിക്കത് അറിയാത്തത് കൊണ്ടല്ല. ആ മുടി എത്ര കണ്ട് വളരുന്നോ അത്ര കണ്ട് നമുക്ക് വർധനവുണ്ടാകുമെന്നാ പറഞ്ഞത്. അതുപോലെ രാജ്യം എത്ര കണ്ട് ശോചനീയാവസ്ഥയിലേക്ക് തുടരുന്നോ അത് പറഞ്ഞും കണ്ടും കേട്ടും ആസ്വദിച്ചും സ്വയം വളരുക എന്ന ദൗത്യത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പോ ശശി തരൂരിനെ പോലെയുള്ള ആളുകൾക്ക് കാര്യം മനസ്സിലായപ്പോൾ അവരൊക്കെ ഇന്ന് എവിടെ നിൽക്കുന്നു എന്ന് കണ്ടില്ലേ?
BJP Thiruvananthapuram പിടിച്ചു.
അവരൊക്കെ ഇന്ന് ആരോടൊപ്പമാണ് നിൽക്കുന്നത് എന്ന് കണ്ടില്ലേ? ശശി തരൂരിനെ പോലെ അഭ്യസ്തവിദ്യനായിട്ടുള്ള യുക്തിബോധമുള്ള രാഷ്ട്രീയമറിയുന്ന, രാഷ്ട്രത്തെ കുറിച്ചറിയുന്ന ഇത്തരം പ്രതിനിധികളാണ് ഈ രാജ്യം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കി ജനങ്ങളിൽ ബോധം നിറയ്ക്കേണ്ടത്. ഇപ്പോ ശശി തരൂര് BJPയിലേക്ക് വരുമോ ഇല്ലേ, അതൊന്നും നമ്മുടെ കാര്യങ്ങളേ അല്ല. ഏത് പാർട്ടിയിൽ നിൽക്കുന്നു, ആര് ഭരിക്കുന്നു എന്നതിനേക്കാൾ ഈ രാജ്യത്തിന്റെ പുരോഗതി എന്ത് എന്നതിലേക്കാണ് ഓരോ ഇന്ത്യൻ പൗരനും ശ്രദ്ധ ചെലുത്തുന്നത്. അപ്പോ മുമ്പ് മാറി മാറി വന്ന 10-70 വർഷത്തോളം ഈ രാജ്യം ഭരിച്ചു മുട്ടിച്ച പാർട്ടിയുടെ അന്ധകാരം തുടങ്ങുന്നത് ജനങ്ങൾ കൺവിൻസ്ഡ് ആയതോടുകൂടിയാണ്. അവർ കാര്യങ്ങൾ മനസ്സിലാക്കി അവർ പ്രതികരിക്കാൻ തുടങ്ങി. തന്റെ പൊന്ന് പിച്ചളയായതിന് തട്ടാനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
തിരുവനന്തപുരം പിടിച്ചാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇനി കേരളം പിടിക്കാൻ പ്രയാസമില്ല. തിരുവനന്തപുരത്ത് ഇനിയിപ്പം തലസ്ഥാന നഗരം ഈ പറയുന്ന 2026-ൽ വേറെ ഏതെങ്കിലും പാർട്ടി, BJP അപ്പുറം വേറെ ഏതെങ്കിലും പാർട്ടി ഭരിച്ചാൽ പോലും തലസ്ഥാനത്തെ മേയറും തലസ്ഥാനത്തിന്റെ അറിയാമല്ലോ, നമ്മള് കേന്ദ്രം മൊത്തം ഭരിക്കുമ്പോഴും നമ്മുടെ ഡൽഹി ആം ആദ്മി പാർട്ടി ഭരിച്ച പോലുള്ള ഒരു ബുദ്ധിമുട്ട് അറിയത്തില്ല. ആരാ ഇരുന്നുകൊണ്ട് തലസ്ഥാന നഗരത്തിന്റെ, അത് തലസ്ഥാന നഗരത്തിന്റെ കസ്റ്റോഡി അല്ല, ഏത് VIP വന്നാലും മേയറാണ് ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി പോലും അറിയാം. മേയർക്ക് പ്രത്യേക കൂട്ടുമൊക്കെ ഉണ്ട്, ആ കൂട്ടുമൊക്കെ ഇട്ട് ആ സിറ്റി.
പിന്നെ ഉണ്ട്, ഷെറീഫ് ഓഫ് the സിറ്റിയാണ്.
അപ്പൊ അതാ വരുന്നുണ്ട്. അപ്പം 50 സീറ്റിൽ പുറത്തത് കേവല ഭൂരിപക്ഷത്തിനടുത്ത് ഏറ്റവും എണ്ണം കൂടുതൽ മതി ഈ നഗരസഭ അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിന് 50 സീറ്റ്, അതായത് നല്ല ഭൂരിപക്ഷം തന്നെയുണ്ട്. അപ്പൊ മേയറെ തീരുമാനിക്കാൻ ഈ തിരുവനന്തപുരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഞെട്ടിച്ചതെന്ന് പറഞ്ഞാൽ RCയുടെ, അതായത് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു ഈ സോഷ്യൽ എഞ്ചിനീയറിംഗും അല്ലെങ്കിൽ ആ ഇലക്ഷനകത്ത് പുള്ളിയുടെ എങ്ങനെയാവണം.
Hi baby.
പരസ്യമാണ്. BJPക്ക് ഏകദേശം 20ഓളം MLA-മാരുണ്ട്. ഇനിയിപ്പോ അടുത്ത BJPയുടെ MP ആയിട്ട് ശശി തരൂര് വരാനുള്ള സാധ്യതയുമുണ്ട്. ഓരോരുത്തരുടെയും കഴിവും മികവും തെളിയിക്കാൻ പറ്റിയ സാഹചര്യങ്ങൾ ഇന്ന് ഈ രാജ്യത്തുണ്ട്. PT Usha, എത്ര കൊല്ലം ഈ രാജ്യത്തിനു വേണ്ടി ഓടിയതാ അവർക്ക് അർഹിക്കുന്ന ഒരു അംഗീകാരം കിട്ടിയത് നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ മാത്രമല്ലേ? ആരായിരുന്നാലും ദ്രൗപദി മുർമു, നമുക്കറിയാം ഒരുപാട് ആളുകൾക്ക് അർഹിക്കുന്ന അംഗീകാരങ്ങൾ അവഗണിക്കപ്പെട്ടിട്ടുണ്ട്
പുള്ളിയുടെ എങ്ങനെ ആവണം അല്ലെങ്കിൽ എങ്ങനെ പോകണം, ആധുനികമായിട്ടുള്ള ഒരു പരസ്യവും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു നീക്കമൊക്കെയായിരുന്നു. അപ്പൊ അതിനനുസരിച്ച് പുള്ളി ഇട്ട് കൊടുത്ത കാൻഡിഡേറ്റ്സിനെ കണ്ട് ബാക്കിയുള്ള പാർട്ടിക്കാർ ഞെട്ടിപ്പോയി. അതുകൊണ്ടാണ് ശബരിനാഥ് ഒക്കെ പുണത്തിൽ ഇറങ്ങി വന്ന് മുൻ MLA ഞങ്ങളുടെ സ്ഥാനാർത്ഥി, കോൺഗ്രസിനൊക്കെ അങ്ങനെ അവതരിപ്പിക്കുന്നുണ്ട്. CPM-നും ഏതെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥികൾ ഞങ്ങൾ തീരുമാനിക്കുന്നവരൊക്കെ സ്ഥാനാർത്ഥികളാണ്. അതിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ മേയർ ആ പോലത്തെ പറഞ്ഞ എല്ലാവർക്കും ഞങ്ങൾ തീരുമാനിക്കുന്നില്ല ഓക്കെ എന്ന് പറയുന്നത്. പക്ഷേ അപ്പം CPM തീരുമാനിക്കേണ്ടി വന്നു, പുനർചിന്തനം നടത്തേണ്ടി വന്നു. ഓരോരുത്തർക്കും സ്ഥാനാർത്ഥികളെ വളരെ കൃത്യതയോടും അല്ലെങ്കിൽ വ്യക്തതയോടും അല്ലെങ്കിൽ സമൂഹത്തിൽ ഏറ്റവും അവതരിപ്പിക്കാൻ പറ്റിയ അല്ലെങ്കിൽ പ്രദർശിപ്പിക്കാൻ പറ്റിയ ആളെ സ്ഥാനാർത്ഥിയാക്കേണ്ടി വന്നു. അങ്ങനെ മത്സരിച്ചു. അപ്പൊ ഇതിനകത്തൊക്കെ നമ്മുടെ BJP candidates ഒന്നിനൊന്നിനും വെച്ചു. അപ്പം ജയിച്ചു വന്നവരെല്ലാം ഈ പറയുന്നത് ഒന്ന് പറയുമ്പോൾ ശ്രീലേഖ IPS കൊടിയെടുത്തോണ്ട് റോഡിൽ കിടന്ന് തുള്ളുന്നു, അല്ലെങ്കിൽ സാധാരണക്കാരുടെ കൂടെ ഇടപെടും.
അല്ലേ?
ഓരോരുത്തരെടുത്ത് വേറെ ആളെന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് ഇപ്പൊ നിയമത്തിൽ മത്സരിച്ച് MR Soman മനസ്സിലായില്ലേ, പിന്നെ VV Rajesh ജില്ലാ പ്രസിഡന്റ്. അപ്പൊ നോക്കുമ്പോഴെല്ലാവരും ആരെ തീരുമാനിക്കും, ഒന്നിക്കൊന്നൊക്കെ വെച്ചാൽ നിരത്തി നിർത്തിയാൽ ആ രീതിയിലേക്ക് വരികയാണ്.
പവർഫുൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ്.
അപ്പം തീരുമാനം ഇവിടെ നടക്കത്തില്ല, തീരുമാനം ഇവിടെ നടക്കത്തില്ല, തീരുമാനിക്കേണ്ടി വരും. ഇവിടെ തീരുമാനിച്ചാൽ ഒരിക്കലും തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരുന്നു. അല്ലെങ്കിൽ അമിത്ഷാ വരുന്നു, കേന്ദ്രം ഇടപെടുമെന്ന് തന്നെയാണ്. കാരണം തിരുവനന്തപുരത്തിന്റെ വിഷയത്തിനകത്ത് മോദി ഇടപെടുന്നു, അല്ലെങ്കിൽ ഇലക്ഷൻ മുമ്പ് തന്നെ പറഞ്ഞു മോദിയുടെ മാസ്റ്റർ പ്ലാൻ, മോദി വികസന രേഖ അവതരിപ്പിക്കുന്നു, കളിയാക്കി മുരളീധരൻ കളിയാക്കി വികസന രേഖ അവതരിപ്പിക്കുന്ന മേയറാടും, അതെല്ലാവർക്കും അറിയാം. ഈ കെ മുരളീധരൻ എല്ലാവരും കളിയാക്കുന്ന ഈ ടോയ്ലറ്റിൽ പോകുമ്പോൾ മുഖമാണല്ലോ പുള്ളി കണ്ടിട്ടില്ലേ? നമ്മൾ ഈ ടോയ്ലറ്റിൽ പോകുമ്പോൾ അയാളുടെ മുഖം എപ്പോഴും ആ ഒരു കോൺസ്റ്റിപ്പേഷൻ ഉള്ള ഒരാളുടെ മുഖം പോലെ പുള്ളിയുടെ മുഖം കളിയാക്കല്ല. അന്ന് സാർ വേണം
ഞാൻ ടോയ്ലറ്റിൽ പോകുമ്പോൾ എന്റെ മുഖം കാണാറില്ല.
അപ്പൊ അതാണ് പുള്ളിയുടെ. അപ്പൊ പുള്ളി പറയുന്നത് അത് മേയർ അവതരിപ്പിക്കുന്നത് എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നതിന്റെ കാര്യമാണ് പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖരനെ മലയാളിയൊക്കെ തന്നെ, പുള്ളിക്ക് ഭാഷയ്ക്കകത്ത് വേറെ വെളിയിൽ നിന്ന് പഠിച്ചതുകൊണ്ട് നമ്മളത്രയും ഫ്ലുവൻസി ഇല്ല. അതുകൊണ്ട് എല്ലാത്തിനും കയറി അങ്ങ് അറിയത്തില്ല, അറിവില്ലാത്തവനാന്നുള്ള ധാരണ. അല്ലെങ്കിൽ പുള്ളി മലയാളത്തിനകത്ത് വർത്താനം പറയുന്നതിനകത്ത് മുരളീധരന്റെ അത്രയും ഈ പറയുന്നത് ഫ്ലോ ഇല്ലെങ്കിലും മുരളീധരനെക്കാട്ടി മിടുക്കനാട്ടോ. അയാളെ മിടുക്ക് എല്ലാ രീതിയിലും തെളിയിച്ചിട്ടുള്ളതാണ്.
ഈ മലയാളം പറയുന്നോ ഇല്ലേ എന്നുള്ളതല്ല, അത് എന്തിനാണ് ഭാഷകള്, കമ്മ്യൂണിക്കേഷൻ എന്തിനു വേണ്ടിയാണ്? ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അത് കൃത്യമായിട്ട് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ രാജീവ് ജിക്ക് സാധിക്കുന്നുണ്ട്. അത് തന്നെയല്ലേ വേണ്ടത്. അദ്ദേഹം ഈ നാട്ടില് എന്തെല്ലാം തരത്തിലുള്ള സേവനങ്ങൾ അനാവശ്യമായിട്ടുള്ള ഒരു ഇവരുടെ പ്രകടന പത്രിക പോലെ, മൻമോഹൻ സിംഗിന്റെ പ്രകടന പത്രിക ഒരിക്കലും ഞാൻ വായിച്ചു തന്നതാ നിങ്ങൾക്ക്. അതായത് നമ്മള് ജയിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ രാജ്യത്തിന്റെ സമ്പത്ത് വരെ മുസ്ലിങ്ങൾക്ക് അവകാശമുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുള്ള പ്രകടന പത്രിക. എന്തായിരുന്നാലും അങ്ങനത്തെ വിവരക്കേടുകളൊന്നും രാജീവ് ജിയുടെ ഒന്നും ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ലല്ലോ. അപ്പോ എന്തുകൊണ്ടാണ് മതതീവ്രവാദികളെ ജനങ്ങൾ അകറ്റി നിർത്തുകയും രാജ്യസേവകരെ ജനങ്ങൾ ചേർത്ത് പിടിക്കുകയും ചെയ്തത് എന്തുകൊണ്ടാണ്? പ്രത്യേകിച്ച് ഇവർക്ക് ഇവരുടെ വർഗീയ വിഷം ഛർദ്ദിച്ചു വെക്കാൻ ദൃശ്യ ശ്രവണ മാധ്യമങ്ങളുണ്ട്.
ഇവർക്ക് വേണ്ടിയിട്ട് പെയ്ഡ് പ്രൊമോഷൻ പോലെ PR വർക്കിന് വേണ്ടിയുള്ള ഒരുപാട് മാധ്യമ പ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും ഒക്കെ ഉണ്ട് ഇവർക്ക് വേണ്ടി. പക്ഷേ എതിരെ നിൽക്കുന്ന രാഷ്ട്ര സേവകർക്ക് ഒരു PR വർക്കുമില്ല. അവരെന്താണ് എന്ന് അവര് സ്വയം തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. കാരശ്ശേരി വെടിപ്പായിട്ടത് പറഞ്ഞിട്ടുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയുടെ ദൃശ്യത എന്തുകൊണ്ടുള്ളതാണ്? അവർക്ക് മീഡിയ വൺ ഒരു ചാനലുണ്ട്, മാധ്യമം എന്നൊരു പത്രമുണ്ട്, IPS ഒരു പബ്ലിക്കേഷൻ ഉണ്ട്, ഇപ്പൊ മാധ്യമം ബുക്സ് എന്ന് വേറൊരു പബ്ലിക്കേഷൻ ഉണ്ട്. അപ്പൊ ഇതുകൊണ്ടാണ് ദൃശ്യത. ഇപ്പൊ മുസ്ലിം ലീഗ് നിങ്ങൾ അങ്ങനെ നോക്കിയാൽ കാണില്ല, കാരണം അവർക്കൊരു ചാനലില്ല, അവർ മര്യാദയ്ക്ക് ഒരു പത്രം നടത്തില്ല, പബ്ലിക്കേഷനേ ഇല്ല.
RSSുമായി ധാരണ പാടില്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുമായും ധാരണ പാടില്ല.
RSSുമായിട്ട് ബന്ധം പാടില്ല എങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയായിട്ടും പാടില്ല. അത് തന്നെ. കാരണം ഹിന്ദു രാഷ്ട്രവാദം തെറ്റാണെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവാദം തെറ്റായിരിക്കും. ഇസ്ലാമിക രാഷ്ട്രവാദം ഞങ്ങൾക്ക് ഇല്ലാന്ന് അവരിപ്പോ പറയണ്ടാവും. അത് തൽക്കാലത്തേക്ക് പറയുന്നതാണ്, കാരണം സിദ്ധാന്തം മറ്റേതാ. അല്ലേ തർക്കമില്ല. മൗദൂദി അവർ തള്ളി പറയണം, മൗദൂദി അവസാന വാക്കല്ല എന്ന് പറയും. പക്ഷേ മൗദൂദിയുടെ ആ ആശയങ്ങളുടെ പുസ്തകങ്ങൾ ഇപ്പോഴും പരിഭാഷപ്പെടുത്തുന്നുണ്ട്, ഇപ്പോഴും അച്ചടിക്കുന്നുണ്ട്, ഇപ്പോഴും അത് വിൽക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാം
ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം ഇസ്ലാം മത രാഷ്ട്രവാദമാണ്. അത് നമ്മുടെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിനെ പോലെയുള്ള ആളുകൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഫൗണ്ടർ ഹെഡായ മൗദൂദിയുടെ ആശയങ്ങൾ വെടിപ്പായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഇസ്ലാമിക ഭരണാധികാരി ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിൽ ഭരിക്കണം. നമ്മൾ നമസ്കരിക്കുന്നത് ആർക്ക് പിന്നിലാ? ഒരു ഭരണാധികാരിയായിരിക്കണം നമ്മളെ നയിക്കേണ്ടത്. ഇത് തന്നെയല്ലേ ഇസ്ലാമിക രാഷ്ട്രവാദം? അബ്ദുൽ ഗഡൂറിനെ.